പാവം ഒരു നാസർ മാവൂരാനുണ്ട്. ഞാനും നാസർ മാവൂരാനും എല്ലാം ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ടതാണ് ഈ വിഷയത്തിൽ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവൂരാൻ വിചാരിച്ചിരുന്നത് ഈ പറയുന്ന സീറ് അങ്ങനൊന്നും ഇല്ലാത്തൊരു സീറാണ് എന്നൊക്കെയാണ് കരുതിയത്. പക്ഷേ മാവൂരാൻ ഇന്നലെ വളരെ വേദനയോടെ ദേ പറഞ്ഞത് കേൾക്കൂ.
ഞാൻ തീർത്തും പറയുന്നത്, ഈ പ്രാവശ്യം എസൻസ് ഗ്ലോബലിന്റെ വരുന്ന ഈ ഒരു 2025 ഒക്ടോബർ 19-ന്റെ എറണാകുളത്ത് വെച്ച് നടക്കുന്ന പ്രോഗ്രാമിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ ബഹിഷ്കരിച്ചിരിക്കുന്നു. കാരണം ലെവല് മാറി, ലെവല് മാറി, പച്ചക്ക് പറഞ്ഞാൽ മാറി. പലര് പറഞ്ഞിട്ടും കേൾക്കാത്ത രീതിയിലേക്ക് പോകുന്നുണ്ട്. എന്താണോ RSS അതേ ലെവലിലേക്ക് തന്നെ ഇവിടുത്തെ സ്വതന്ത്ര സംവിധാനമായുള്ള എസൻസ് ഗ്ലോബൽ മാറിക്കഴിഞ്ഞു. ഒട്ടും സംശയം വേണ്ട. ഈ കഴിഞ്ഞ 5-8 വർഷമായിട്ട് ഞാൻ നിരീക്ഷിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, ഉൾക്കൊണ്ടിട്ടുണ്ട്. അതിന്റെ ഒരൊറ്റ വെളിച്ചത്തിലാണ് ഞാൻ ഈ പറയുന്നത്. അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. വഴിവിട്ട കളിയാണ്. പലപ്പോഴായിട്ട് സുഖിപ്പിക്കുന്നതിന് വേണ്ടി ചില ഹിന്ദുത്വ വിരുദ്ധ കാര്യ തീരുമാനങ്ങൾ പറയുമെങ്കിലും ബേസ് അടിസ്ഥാനപരമായിട്ട് ആർക്കോ വേണ്ടി തിളക്കുന്ന ഒരു സാമ്പാർ തന്നെയാണ് അവർ.
ഇത് പറയുന്നത് നാസർ മാവൂരാനാണ്. മാവൂരാനും മാവൂരാനെ പോലുള്ളവരോടും പറയാനുള്ളത്, എന്റെ മാവൂരാനെ മാവൂരാൻ അങ്ങ് പോയെന്ന് വിചാരിച്ച് നിങ്ങളെ വിളിക്കാനോ പുറകിൽ വരാനോ ഒന്നും വരത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വിറ്റു, ഇത് രവിചന്ദ്രൻ പിള്ള സാറ് വിറ്റു. ഇതിന്റെ ബ്രോക്കർ ആരിഫാണ് വിറ്റതിന്റെ. ആരിഫിന് കാശ് കൊടുത്ത കഥയാണ് ലിയാഖത്ത് പറഞ്ഞത്. നല്ല വിലയ്ക്ക് വിറ്റു. നമ്മൾ കാണുന്ന പോലല്ല, നല്ല കച്ചവടക്കാരനാണ് ആരിഫ്. ആരിഫിന്റെ ഈ കച്ചവടത്തിൽ രവിപിള്ള സാറ് അതിൽ സന്തോഷവാനാണ്. അത് വിറ്റതിന്റെ ലക്ഷണമാണ് ഈ കാണുന്നതല്ല. ഈ പറയുന്ന ഈ നാട്ടിലെ തീവ്ര ഹിന്ദുത്വം പറയുന്ന ആളുകളെയൊക്കെ രവിപിള്ള സാറ് വെള്ള പൂശി അവർ നല്ല നിരീക്ഷകരാണ്, അഭിപ്രായം പറയുന്നവരാണെന്ന് പറഞ്ഞ് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്നും രവിപിള്ള സാറ് വെറുതെ കൊണ്ടുവരുന്നതല്ല. പക്ഷേ അതിന് കാക്കി നിക്കർ ആദ്യം ഇട്ടാൽ ആളുകൾ സംശയിക്കുമെന്നുള്ളതുകൊണ്ട് പാന്റിന്റെ അടിക്ക് ആ നിക്കർ ഇട്ടുകൊണ്ട് നടക്കുക രവിപിള്ള സാറ്. ഇത് രവിപിള്ള സാറിന്റെ ഒരു ചെറിയ ബാത്റൂമാണ്. അവിടെ രവിപിള്ള സാറിന്റെ ഈ പറയുന്ന കാഷ്ടത്തിന്റെ മണം ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം അതിനകത്ത് നിൽക്കാം. ആ മണം ഏറ്റവും കൂടുതൽ സൂചിച്ചത് ആരിഫിനാണ്. <laughs> ബാക്കി ആരും കൂടെ നടന്ന് സൂചിക്കുന്നില്ല. ബാക്കി എല്ലാവരും വന്ന് അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് ഏറ്റവും നല്ലപോലെ സൂചിക്കുന്നത് ആരിഫിനാണ്. ഏതായാലും മാവൂരാന് ഞങ്ങൾക്കൊക്കെ എന്നേ മനസ്സിലായത് ഇത്രയും യുക്തിയും ബുദ്ധിയൊക്കെ ഉണ്ടായിട്ട് മാവൂരാൻ 5 വർഷം എടുത്തു മനസ്സിലാക്കാൻ എന്നുള്ളത് ഭയങ്കര കഷ്ടമാണ്. മാവൂരാൻ ഒരു കച്ചവടക്കാരനാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് ടൗണിലെ കോഴിക്കോട്ടെ. എന്നിട്ട് ഈ കച്ചവടം മാവൂരാന് മനസ്സിലായില്ല. മാവൂരാൻ വിചാരിച്ചതിനകത്ത് ശാസ്ത്രം പറയുക അല്ലെങ്കിൽ വേറെ ഏതാണ്ട് പറയുക എന്നൊക്കെ. ഇതിൽ ശാസ്ത്രമോ ചീത്രമോ ഒന്നുമില്ല. ഈ പറയുന്ന ഈ രവിപിള്ള, നമ്മുടെ രവിപിള്ള അദ്ദേഹം നടന്ന് പറയുന്ന ദൈവം ഉണ്ടോ ദൈവം ഉണ്ടോ എന്ന് ചോദിക്കുന്നത് രവിപിള്ള അദ്ദേഹത്തിന്റെ ദൈവം എന്ന് പറയുന്ന ഒരു സങ്കല്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രവിപിള്ള അദ്ദേഹത്തിന്റെ ദൈവം എന്ന് പറഞ്ഞാൽ ഇല്ലേ, പിന്നെ എന്താ പറയുന്നത്, ചതുരത്തിൽ നീളത്തിലിരിക്കുന്ന ഒരു ദൈവമാണ്. ഞാൻ രവിപിള്ള അദ്ദേഹത്തിന്റെ ദൈവത്തിനെ കാണിച്ചു തരാം. ഇതാണ് രവിപിള്ള അദ്ദേഹത്തിന്റെ ദൈവം. <laughs> ഇതുപോലത്തെ ദൈവം ഉണ്ടോ മറ്റുള്ളവർക്കെന്നാണ് ചോദിക്കുന്നത്. അവസാനം ഇത് ഈ പറയുന്നത് പോലെ ദൈവമാണെങ്കിലും രവിപിള്ള അദ്ദേഹത്തിന് ശാസ്ത്രവും കൂടെ ചേരുന്ന ദൈവമായത് എന്ന് പറഞ്ഞാൽ ഇത് പ്രിന്റ് ചെയ്തതാണ്, ഇതിനൊരു വിലയുണ്ട്. മറ്റേ ദൈവത്തിന് അങ്ങനെ രവിപിള്ളയ്ക്ക് വിൽക്കാൻ നേരിട്ട് കിട്ടത്തില്ല. ഈ ദൈവത്തിനെ രവിപിള്ളയ്ക്ക് വിൽക്കാം. അതുകൊണ്ട് രവിപിള്ള ആ ദൈവത്തിൽ വിശ്വസിച്ച് അതിലേക്ക് നീങ്ങി തുടങ്ങി.